ഇൻക്ലാബ് സിന്ദാബാദ്. നാളെ കട തുറന്നാൽ സമരം തുടർന്നിടും. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. 7 മണിക്കും തുടർന്നിടും.
സിന്ദാബാദ് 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 സിന്ദാബാദ്.
വേണ്ടേ വേണ്ട, കട പൂട്ടിക്കുക. ഇങ്ങനെ ഒരു കട ഇവിടെ വേണ്ടേ വേണ്ട.
സിന്ദാബാദ് സിന്ദാബാദ്. സമരം സിന്ദാബാദ്. അഷ്ടക്കട ഇവിടെ വേണ്ടേ വേണ്ട. അഷ്ടക്കട അവസാനിക്കുക. അഷ്ടക്കട ഇവിടെ അച്ചൻകോവിൽ വേണ്ടേ വേണ്ട. പൂട്ടിക്കോ അച്ചൻകോവിൽ അഷ്ടക്കട പൂട്ടിക്കോ. വേണ്ടേ വേണ്ട. സിന്ദാബാദ് സിന്ദാബാദ്. സമരം സിന്ദാബാദ്.
സ്വൈര്യം കേടുവരുത്തിക്കൊണ്ടിരിക്കുന്ന ഈ അർത്തക്കടയ്ക്കെതിരെ ജനരോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അർത്തക്കട നടന്ന് തുടങ്ങിയ നാൾ മുതലേ അച്ചൻകോവിൽ പ്രദേശത്തെ ക്രമസമാധാനം തകർന്ന നിലയിലാണ്. എന്നാൽ നമുക്കെല്ലാം മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഈ 1-ാം തീയതി നമ്മൾ ആഘോഷമായി കൊണ്ടാടിക്കൊണ്ടിരിക്കുന്ന അയ്യപ്പൻ്റെ തിരുവാഭരണം വരുന്ന ദിവസം നമ്മുടെ നാട്ടിലെ ഒരു സ്ഥിതി നിങ്ങളെല്ലാം മനസ്സിലാക്കുക, കണ്ടവർക്കെല്ലാം അറിയാം. അതിന് ഭക്തിയോടുകൂടി കൊണ്ടുവരുന്നിടത്ത് ഈ അർത്ഥമടിച്ചിട്ട് ഇവിടെ കാണിച്ച് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ കിടന്ന് എന്ത് കഷ്ടപ്പെട്ടെന്ന് ഞങ്ങളൊക്കെ കണ്ടു. കാരണം നാട്ടിലെ സമാധാനം വേണം, ശാന്തി വേണം. ഇതിനെയെല്ലാം തകർത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഈ നിലകൊള്ളുന്ന ഈ അർത്ഥക്കട നമുക്ക് വേണ്ട. നമ്മുടെ അടുത്ത പ്രദേശമായ ചെമ്പനരുവിയിൽ ഈ അർത്ഥക്കട തുടങ്ങിയിരുന്നു. എന്നാലാണ്ട് അവിടെ സമരം ചെയ്ത് അവരടപ്പിച്ചു. നമ്മുടെ നാട്ടിൽ കുറേ ആൾക്കാരുടെയൊക്കെ പിന്തുണയോടുകൂടി ഈ അർത്ഥക്കട ഇവിടെ നടക്കുന്നു. അതിന് കൂടുതലായിട്ടൊന്നും ഇനി നമ്മുടെ ഒരു അർത്ഥക്കട ഇവിടെ വേണ്ട എന്നുള്ളത് ഇവിടുത്തെ സ്ത്രീ കടയാണ് നമ്മളിന്ന് എക്സൈസ് ഓഫീസിന് മുമ്പിൽ തുടങ്ങുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നമ്മുടെ മുൻ വാർഡ് മെമ്പർ ഗീതാ സുനാഥനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാനപ്പെട്ട നമ്മുടെ
ഈ ഒരു അഷ്ടക്കട നമുക്കിവിടെ.
ആയിക്കൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിലൊക്കെ ഇതിന് നമ്മളെതിരായിട്ടുള്ള ബോധവൽക്കരണ ക്ലാസ്സുകളും മറ്റും നടത്തുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്തെങ്കിൽ തന്നെയും ഈ 1000 രൂപ കൊടുത്ത് മദ്യപിക്കുന്ന ഒരാൾക്ക് 100 രൂപ കൊണ്ടുവന്നാൽ ഇവിടെ മദ്യം സുലഭമായി കിട്ടുന്നതാണ്. ഈ പാവപ്പെട്ട ഈ അമ്മമാര് പലരുടെയും വേദനകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ ഈ കഴിഞ്ഞ 32 വയസ്സുള്ള ഒരു പയ്യൻ മദ്യത്തിന് അടിമയായി അരിഷ്ടം കുടിക്കുകയും അത് ഏതാനും ദിവസങ്ങളൊക്കെ മരണമടയുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ 10ഉം 12ഉം വയസ്സ് പ്രായമുള്ള കുട്ടികളാണ് നമ്മളുടെ കോളനി നിവാസികളാണ് ഏറ്റവും കൂടുതൽ നമ്മളുടെ മദ്യത്തിന് അടിമയായിക്കൊണ്ടിരിക്കുന്നത്. അതവര് 100 രൂപയ്ക്ക് അരിഷ്ടം വാങ്ങിക്കും. 5ഉം 6ഉം കുപ്പി അരിഷ്ടങ്ങളാണ് ഒരു ദിവസം ഓരോരുത്തർ കവറ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ചോദിക്കും, നിങ്ങൾ വന്ന് വാങ്ങിച്ചെങ്കിലല്ലേ ഞങ്ങൾ തരുന്നത്. ശരിയാണ്, ഈ 100 രൂപയ്ക്ക് അരിഷ്ടം കിട്ടുമ്പോൾ അവർ എവിടുന്നെങ്കിലും 100 രൂപ കടം വാങ്ങിച്ചുകൊണ്ടെന്ന് അരിഷ്ടം അടിക്കും. ഈ അരിഷ്ടം കൊണ്ടുണ്ടാകുന്ന ആണെന്നുള്ളത് ഈ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു മദ്യത്തിനും ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 800 രൂപ, പിന്നെ 500 രൂപയുടെയൊക്കെ മദ്യത്തിന് ഇവിടെ 1000 രൂപയ്ക്കാണ് മദ്യം അടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് ബ്ലാക്കിൽ ഇവിടെ പലയിടത്തും പറ്റത്തില്ല. കാരണം ഈ 100 രൂപ കൊടുത്ത് അരിഷ്ടം അടിക്കുമ്പോൾ ഈ അരിഷ്ടക്കടയ്ക്ക് ലൈസൻസ് കൊടുത്തത് നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇതോടുകൂടിയാണ് നമ്മുടെ അരിഷ്ടക്കട തുടങ്ങിയത്. പഞ്ചായത്തിൽ ഞങ്ങൾ നിവേദനങ്ങൾ കൊടുത്തു, പഞ്ചായത്തിൽ ഞങ്ങൾ നാട്ടുകാരുടെ നിവേദനങ്ങൾ കൊടുത്തു, ഞങ്ങൾ പഞ്ചായത്ത് ഭരണസമിതി ആനുകാലികമായിട്ട് ഇവിടെ അവര് നമ്മളെ ഒരുമാതിരി വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവിടുത്തെ അഷ്ടക്കടയുടെ പോക്ക്. കാര്യം ഇത് ഒരുവിധപ്പെട്ട നേതാക്കന്മാർ ഈ പാവങ്ങൾക്ക് ചെന്ന് പറയുവാൻ ഒരു അത്താണി ആരുമില്ല കേൾക്കാൻ. ഇവരുടെ വിഷമങ്ങൾ കേൾക്കുവാനും ഇവരുടെ കാര്യങ്ങൾക്ക് ഒരു പരിഹാരം കാണാനും ഇവിടുത്തെ എല്ലാ ഒരുവിധപ്പെട്ടവരെല്ലാവരും പുള്ളിക്ക് അവര് കൈക്കൂലി കൊടുത്തുകൊണ്ടാണ് ഈ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് തുറന്നു പറയുന്നതിനകത്ത് എനിക്ക് യാതൊരുവിധ മടിയുമില്ല. കാരണം ഈ അങ്ങനെയുള്ളവർ ഈ ഒരു കാര്യത്തിന് ഇറങ്ങത്തില്ല. ഇങ്ങനൊരു പ്രതിഷേധത്തിന് അവരിറങ്ങാൻ മടിക്കുന്നത് ഇതുകൊണ്ടാണ്. അപ്പം ഇത് ഈ സാധാരണക്കാരുടെ വിഷയങ്ങളിൽ ഇടപെട്ട് ഇവരുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പൊതുപ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങളുടെ എക്കെങ്കിലും നമുക്ക് നിർത്തിവെക്കേണ്ട ഒരു 26-ാം തീയതി വരെയെങ്കിലും നീട്ടി വെക്കണമെന്ന് നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനോട് ഞാൻ വിനീതമായി നിങ്ങളുടെ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. കാര്യം ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെയൊക്കെ ഈ പറഞ്ഞ കണക്ക് ഈ ആ ഒരു ഒതുങ്ങിയ ഇടയാണെന്ന് പറയുന്നുണ്ട്. ഒരു കണക്കിന് ഈ ലൈസൻസ് കൊടുത്തപ്പോൾ നമ്മൾ ആരും അറിഞ്ഞിട്ടില്ല ലൈസൻസ് ഗ്യാപ്പിലാണ് ഈ അരിഷ്ടക്കട തുടങ്ങിയത്. അതുപോലെ അമ്പലത്തിന്റെ അവിടെ നിന്ന് എത്ര മീറ്റർ ഗ്യാപ്പിലാണ് അരിഷ്ടക്കട തുടങ്ങിയത്? ഇതൊന്നും ആരും നമ്മളാരും ചിന്തിച്ചിട്ടില്ല. കാര്യം അഷ്ടക്കടയ്ക്ക് അപേക്ഷ കൊടുക്കുന്നു, അവര് ഇടയ്ക്ക് വരുന്നു, രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് അവര് വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ഇത് ജനങ്ങളാരും അറിയുന്നില്ല ഇവിടെ എന്താണ് നടക്കുന്നതെന്ന്. ഇവർ അഷ്ടക്കടയ്ക്കാണോ വരുന്നത്? കട ഓപ്പൺ ചെയ്യുമ്പോഴാണ് ഇവിടെ എല്ലാവരും അറിയുന്നത്. പക്ഷെ ഇതിന് പ്രതികരണമില്ല, പ്രതികരിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ ഒരുവിധപ്പെട്ട നേതാക്കന്മാർ പ്രതികരിക്കാൻ പറ്റത്തില്ല. കാര്യമുണ്ടെങ്കിൽ ഈ സമരം ഈ കട അടപ്പിക്കുന്നിടം വരെയും ഈ സമരം ശക്തമായ രീതിയിൽ മുന്നോട്ട് പോകും. അതിന് എവിടം വരെ പോകണമെന്നുണ്ടെങ്കിൽ ഇവരോടൊപ്പം ഞാൻ ഉണ്ടാവുമെന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. കാരണം ഈ പിന്നെ തിരുവാഭരണം വന്നപ്പോൾ തിരുവാഭരണം അമ്പലത്തിനെക്കാട്ടിൽ തിരക്കാണ് അരിഷ്ടക്കടയിൽ. എത്ര പെട്ടി എത്ര കേസ് സാധനങ്ങളാണ് അവിടെ വിറ്റഴിച്ചെന്ന് പിന്നെ നമുക്ക് അന്വേഷിച്ചാൽ അറിയാവുന്നതാണ്. ഒരു ഔഷധ കടയാണ് ഇവിടെ. അരിഷ്ടം വിൽക്കണമെന്നല്ല പറഞ്ഞ, ഔഷധിയുടെ കടയുടെ ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ആയുർവേദത്തിന്റെ എല്ലാ ഔഷധ സാധനങ്ങളും കൊടുക്കണമെന്നാണ്. പക്ഷെ ഇവിടെ കൊടുക്കുന്ന എന്താണ്? മറ്റൊരു ഔഷധം ഇവിടെ നടക്കുന്നില്ല. ഒരു ഔഷധങ്ങളും ഇവിടെ നടക്കുന്നില്ല. ഇവിടെ നടക്കുന്ന മൊത്തം അരിഷ്ടങ്ങൾ മാത്രമാണ്. ഈ ഒരു കുപ്പി അരിഷ്ടം കുടിക്കുമ്പോൾ ഇവരെല്ലാം പൂസാവുന്നു. അപ്പൊ അതിന്റെ പിന്നിൽ എന്താണ്? ഇത്രയും ലഹരി പിന്നെ ഉപയോഗിച്ചിട്ടാണ് ഈ അരിഷ്ടം നിർമ്മിക്കുന്നത്. അത് ഈ അരിഷ്ടത്തിന്റെ പേര് ലേബൽ വെച്ച് ഇവിടെ വെച്ചിട്ട് അവർ വേറെ ഏതെങ്കിലും രീതിയിൽ കെമിക്കലുകൾ ചേർത്തോ എന്ന് അരിഷ്ടം കൊടുക്കുകയാണോ എന്നും നമ്മുടെ ബഹുമാനപ്പെട്ട എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അന്വേഷിക്കണം. അതേപോലെ ഈ ഉത്സവം 26-ാം തീയതി വരെയെങ്കിലും അടിയന്തരമായി ഇത് നിർത്തിവെക്കണം. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് ഇതിന് പിന്നെ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ യോഗം എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
സാറൊക്കെ പിടിക്കുകയും തള്ളുകയും അത് ഉദാഹരണം ഇവൻ പോയി കുടിച്ചിട്ടാണ്. ഇവന് 18 വയസ്സുള്ളൂ. ഇവൻ എൻ്റെ അനിയൻ്റെ മകനാണ്. ഇവനോട് പഠിക്കാൻ പോകാനൊക്കെ ഞാൻ പറയുന്നുണ്ട്. പഠിക്കാൻ പോകാൻ അമ്മേന്ന് പറയുന്നതല്ലാതെ വണ്ടിക്കൂലി വരെ കൊടുക്കാന്ന് പറയുമ്പോൾ ഇവൻ ഇതിന് അടിമയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് ആ അരിഷ്ടക്കട പൂട്ടി തരുക, അതാണ് എനിക്ക് ഈ അവസരത്തിൽ. സാറ് കണ്ടാണല്ലോ ഇവനെ. ഇത് എൻ്റെ അനിയൻ്റെ മോനാണ്. ഇവൻ +2 ജയിച്ച ആളാണ്. അല്ലാതെ പലപ്പോഴും പഠിക്കാൻ വരുന്നുണ്ടെന്ന് സാറ് കണ്ടല്ലോ.
പിന്നെയും കുഞ്ഞുങ്ങളുണ്ട്, അവരുടെയും
ഇനി ഇവിടെ കോളനിയിൽ ഏറ്റവും കൂടുതൽ ഈ നിൽക്കുന്ന കുട്ടികൾ മൊത്തം ഇത് തന്നെ അടിമയാണ്.
നഷ്ടപ്പെടുക, നഷ്ടപ്പെടുക അതുങ്ങളുടെ ജീവിതം.
എല്ലാവരും +2 പഠിച്ചവരും 10ാം ക്ലാസ് പാസ്സായവരും ഒക്കെ നിൽക്കുന്നത്.
പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെയൊക്കെ ജീവിതങ്ങൾ നഷ്ടപ്പെടുക എന്നുള്ളത് അതിന്റെ വിഷമങ്ങൾ തള്ളവര പിന്നെ ഊണോ ഉറക്കമോ ഒന്നും ഇല്ലാതെ വീട്ടിൽ കിടന്ന് അനുഭവിക്കുന്നത്. ഞങ്ങൾ പിള്ളേരുടെ പുറകെ നടക്കാൻ പറ്റുമോ ആൺപിള്ളേരുടെ കൂടെ? ഈ അർഷക്കട കാരണമാണ് ഇങ്ങനെ വന്നേക്കുന്നത്. ഇപ്പം
വീട്ടിൽ അരി പോലും മേടിക്കാൻ 100 രൂപ കിട്ടിയ ഓടിപ്പോന്ന പിള്ളേരുണ്ട്.
ഓടുന്ന 10ഉം 15ഉം 16 വയസ്സുള്ള പിള്ളേര് എന്തോ പറയാ, നമ്മളെന്തെങ്കിലും പറയുമ്പോ നീ പോകുന്നാന്ന് പറഞ്ഞിട്ടാ ഓടുന്നെ. നമ്മൾ വിളിച്ചിട്ട് അടിച്ചാ കൊല്ലാനേ പറ്റുള്ളൂ, പിള്ളേര് മനസ്സിലാക്കത്തില്ല. ഞാൻ കോളനിയില, പടിഞ്ഞാറ് കോളനിയില, എനിക്ക്
പടിഞ്ഞാറ കോളനി എന്ന് പറഞ്ഞാൽ
നമ്മുടെ ഗിരിജൻ കോളനി,
ആദിവാസി കോളനി.
ആ ആദിവാസി കോളനി.
അടുത്ത മക്കളെ കുറിച്ച് പറയാനുണ്ട്. അവരുടെ ഭാവി, അവരുടെ പിള്ളേരുടെ ഭാവി നഷ്ടപ്പെടാതിരിക്കണം. എല്ലാം ഈ അരിഷ്ടക്കട കാരണം കൊണ്ടാ. പിന്നെ നമുക്കതേ പറയാൻ പറ്റത്തുള്ളൂ. നമുക്ക് പിള്ളേരെ നന്നാക്കാനും പിന്നെ പിള്ളേർ നന്നാവാനും ഒക്കെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇവരുടെ കൂടെ ഇറങ്ങിയത്.
ഞങ്ങളന്ന് തിരുവാഭരണം വരുന്നതിന്റെ അന്ന് വന്നിട്ട് തിരുവാഭരണം പോലും തൊഴാനൊക്കാതെ കരഞ്ഞുകൊണ്ട് ഞാനും ആ കുഞ്ഞിന്റെ തള്ളയും കൂടെ വീട്ടിൽ പോയി. എന്തുവാന്ന് വെച്ചാ അവനെ ഇട്ട് അടിക്കുന്നതും അവന്റെ പിന്നെ ഉന്തും തള്ളും എല്ലാം കണ്ട് ഞങ്ങൾ വിഷമിച്ച് ഞങ്ങൾ തിരുവാഭരണം പോലും തൊഴാതെ കൊണ്ടുപോയിട്ടുണ്ട്. 400 രൂപ അവന്റെ കയ്യിലുണ്ടായിരുന്നു. ആ 400 രൂപ എങ്ങനെ തീർന്നെന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. തള്ളയാണെങ്കിൽ പറക്കി കെട്ടി അവരുടെ നാട്ടിൽ പോകണം, കുരിയോട്ടമലയിൽ പോകണമെന്നും പറഞ്ഞ് പെങ്കൊച്ചിനെയും കൊണ്ട് പോകണമെന്നും പറഞ്ഞ് അവളിരിക്കുക. ഞങ്ങൾക്കാണെങ്കിൽ ഒരു സമാധാനവും കിട്ടുന്നില്ല. ഈ അർഷക്കടയുടെ കാരണം കൊണ്ട് ഞങ്ങൾക്ക് ഒരു സമാധാനവും കിട്ടുന്നില്ല.
ഇല്ലെങ്കിലും സ്വന്തം ഫോൺ കൊണ്ട് അർഷക്കടയിൽ കൊണ്ട് വിൽക്കുക. അവര് ഫോൺ വിറ്റിട്ട് ഇത് അർഷ്ടം കൊടുക്കുക. അല്ലാതെ പിള്ളേർ കടങ്ങൾ ചോദിക്കുമ്പോൾ അർഷ്ടം എടുത്ത് മേടിച്ചു കൊടുക്കുന്നുണ്ട് പിള്ളേർക്ക്. അതേപോലെ കുടിച്ചിട്ട് വന്ന് വീട്ടിൽ കിടന്ന് പെങ്ങന്മാരെ തല്ലുക, അമ്മമാരെ തല്ലുക, ഒരു സമാധാനം നമുക്ക് വേണ്ടേ? ഞങ്ങളാണെങ്കിൽ അർഷ്ടക്കട കൊടുക്കാൻ വേണ്ടി തന്നെ എത്ര അപേക്ഷകൾ എഴുതി കൊടുത്തിട്ട് പോലും അത് പൂട്ടിയിട്ടില്ല ഇവിടെ. അപ്പൊ അതിന്റെ ഒരു ഇത് എടുക്കണം. ഞങ്ങൾ അർഷ്ടക്കട പൂട്ടിയില്ലെങ്കിൽ ഞങ്ങൾ അത് കയറി തല്ലി പൊട്ടിക്കും. പിന്നെ ഞങ്ങളാരും ഒന്നും ചെയ്യാൻ വരില്ലെന്നേ ഉള്ളു. എനിക്ക് അത്രേ പറയാനുള്ളൂ.
അച്ചൻകോവിലെ ആദിവാസിയാണ്. ഈ നിൽക്കുന്നൊക്കെ നമ്മുടെ അയൽവക്കക്കാരാ. പിന്നെ രാത്രിയിൽ ഒരു ശകലം പോലും കിടന്നുറങ്ങാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ഈ അർഷക്കട കാരണം ഒരു കിലോ ചെറുതാൻ ഇവർ വെട്ടിക്കൊണ്ട് വന്നാൽ അത് കൊണ്ടുവന്ന 1000 രൂപയ്ക്ക് വിൽക്കുക. ഈ 1000 രൂപയ്ക്ക് 10 കുപ്പി അർഷം മേടിക്കുക, കൊണ്ടുവന്ന് അടിക്കുക, അടിച്ചിട്ട് കിടന്ന് പിന്നെ ബഹളം, അയൽവക്കക്കാരെ കിടന്നുറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ് ഈ അച്ചൻകോവിൽ നടക്കുന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു അച്ചൻകോവിലൊരു മദ്യം എന്നുള്ളൊരു ഇത് നമുക്കിവിടെ ആവശ്യമില്ല. ഈ അഷ്ടക്കടനല്ല, ഒരു മദ്യങ്ങളും ഇവിടെ അച്ചൻകോവിലേക്ക് ആവശ്യങ്ങളില്ല. അവർ പുറത്തു പോയിരിക്കുന്ന അച്ചൻകോവിലെ ഇതിന്റെ ആവശ്യമില്ല. അഷ്ടക്കട ഞങ്ങൾക്ക് പിന്നെ തീർച്ചയായിട്ടും പൂട്ടിക്കെട്ടണം. 26-ാം തീയതി വരെ മാത്രമല്ല, അത് പൂർണ്ണമായിട്ടും ഞങ്ങൾക്ക് അത് പൂട്ടിക്കെട്ടണം. കാരണം ഞങ്ങൾക്ക് പിന്നെ കുഞ്ഞുങ്ങളും വലിയവരൊക്കെ ഉള്ള പിന്നെ രാത്രി കിടന്ന് പിന്നെ ഉറങ്ങി ഇതെല്ലാം ചെയ്യണം. ഇത് പലതവണ വെച്ചാൽ ഒരു ശകലം ഈ അച്ചൻകോവിൽ പോലീസുകാർക്ക് രാത്രിയിൽ ഉറക്കമില്ല, പകലും ഉറക്കമില്ല. കാരണം അവർ 24 മണിക്കൂർ ഈ പിന്നെ കോളനിയോട്ട് കയറി ഇറങ്ങി ഉണ്ടായിരിക്കുന്നത്. അവിടെ വരുമ്പോൾ ചീത്തവിളിയും പ്രശ്നം എല്ലാം ഈ അഷ്ടമാണ് വിഷയം. അതായത് 18 വയസ്സുള്ള കുട്ടികൾ അല്ലെ 14 വയസ്സുള്ള കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ തന്നെ അവരഷ്ടം മേടിച്ച് 100 രൂപ കൊടുത്താൽ പോരെ, കിട്ടത്തില്ലയോ? ഈ 100 രൂപയ്ക്ക് സാധനം കൊണ്ടുപോവുക, കൊണ്ടുവന്ന് അടിക്കുക, കുടിക്കുക, വന്ന് ബഹളം ഉണ്ടാക്കുക. അപ്പൊ അതുകൊണ്ട് അങ്ങനെ തിരുവാഭരണം വരുന്നുണ്ടെന്ന് അതുപോലെ എല്ലാ കാര്യവും ഉണ്ടായിരുന്നു. അപ്പൊ ഈ അഷ്ടക്കട ഇവിടെ ഉള്ളതിന്റെ പേരിലല്ലേ ഇതൊക്കെ ഇവിടെ നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പിന്നെ അത് അടപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഞങ്ങൾ പിടിച്ച് അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു അഷ്ടക്കട ഇവിടെ വേണ്ട.
ഒരു ശ്രീവിദ്യ, ഞാൻ +2 വരെ പഠിച്ചിട്ടുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന ഇവിടെ ഗിരിജൻ കോളനിയിലാണ് താമസിക്കുന്നത്. ഇവരാണെങ്കിൽ പാതിരാത്രി 10-12 മണിയായാലും ഇവിടുത്തെ ഓട്ടോക്കാർ കൊണ്ട് സാധനം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് അർഷ്ടം മാത്രമല്ല, ബ്രാൻഡുകളും കൊണ്ടു കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങൾ പല ട്രിപ്പ് ഇവിടെ കാണുന്നുണ്ട്, ഓട്ടോക്കാർ കൊണ്ടു കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാ ഓട്ടോക്കാരും പല ഓട്ടോക്കാരും കൊണ്ടു കൊടുക്കുന്നത് ഞങ്ങൾ കാണുന്നുണ്ട്. അതും ഒരു ഇതായിട്ടായിട്ട് എടുക്കണം. 10-12 മണിയായാലും 1 മണിയായാലും ഇവർ അർഷ്ടം കൊണ്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്, സാധനങ്ങളും കൊണ്ടു കൊടുക്കുന്നുണ്ട്. അത് ഞങ്ങൾ ഇവിടെ കണ്ടോണ്ടിരിക്കുന്നു. പിന്നെ അല്ലാതെ ആൾക്കാർ പച്ച സീറ്റ് ഓട്ടോക്കാരുടെ കയ്യിൽ കൊടുത്ത് വിട്ടാലും ഓട്ടോക്കാർ കൊണ്ടുവന്ന് അത് കൊടുത്തിട്ട് അർഷ്ടക്കടയിൽ നിന്ന് കടം സാധനം മേടിച്ചുകൊണ്ട് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അത് വേറൊരാൾ കൊടുത്തിട്ട് വേറൊരാളെ ഫോണിൽ വിളിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് വേറെ ആളെ അവന് ചീത്ത വിളിക്കുക. അപ്പൊ അതും കൂടെ തന്നെ ഓട്ടോക്കാരുടെ ഇതും കൂടെ തന്നെ നോക്കണം. അത് അത്ര എനിക്ക് പറയാനുള്ളൂ.
പിന്നെ ചേച്ചി നേരത്തെ പറഞ്ഞില്ലേ, 32 വയസ്സുകാരൻ ഒരു പയ്യൻ ഇങ്ങനെ മരിച്ചെന്നുള്ള അർഷടിയൊക്കെ ആയിരുന്നു മരിച്ചെന്നൊക്കെ. ആ ചെറുക്കനാണെ ഹാർട്ടിന്റെ ഒക്കെ അസുഖമുള്ളതായിരുന്നു. ആശുപത്രി പോകും, മരുന്ന് മേടിക്കും, മരുന്ന് മേടിച്ചിട്ട് വന്ന് അർഷം മേടിക്കും, അങ്ങനെ അർഷം അടിക്കും, മരുന്നും കഴിക്കും. അങ്ങനെ അവന് മരിച്ച കാരണം എൻ്റെ ആങ്ങളുടെ മോനാ അത് മരിച്ച കാരണം തന്നെ അത് തന്നെ. ഇപ്പോഴും ഞങ്ങളുടെ ഒരു ചേച്ചിയുടെ മോനുണ്ട്, അവന് ഇതുപോലെ അർഷം മേടിക്കും എപ്പോഴും. അവള് പറഞ്ഞ പോലെ ആട്ടോക്കാരൊക്കെയാ കൊണ്ട് കൊടുക്കുന്നത്. പക്ഷെ അവനെ എങ്ങനെ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തി എടുക്കണം.
അതുകൊണ്ടാണ് ഞാൻ ഈ കൂട്ടത്തിൽ ഇറങ്ങിയത്. ഞങ്ങളുടെ മരുമോനെ മരിച്ചുപോയി, ഞങ്ങളുടെ മോനെ മരിച്ചുപോയി. ടീച്ചറെ മോനെയെങ്കിലും എനിക്ക് രക്ഷപ്പെടുത്തണം. സത്യം പറഞ്ഞാൽ എനിക്കത് വിഷമം തോന്നുന്നു പറയാൻ നേരത്ത്. അത്രയ്ക്ക് കഷ്ടമാണ് ഈ അർഷക്കട കാരണം. കോളനിയുള്ള പിള്ളേരുകളെല്ലാം അങ്ങനെ ചെയ്യുക. അർഷക്കട ഇല്ലെങ്കിൽ പിള്ളേരെല്ലാം നന്നായിരിക്കും. എന്റെ മരുമോനെ ഇപ്പൊ കണ്ടേനെ, എന്റെ ആങ്ങളുടെ മോൻ. എന്റെ ചേച്ചിയുടെ മോനെ കൂടെ എനിക്ക് രക്ഷപ്പെടുത്തണം. അതിനാണ് ഞാനിപ്പോ ഇറങ്ങിയത്.
സംശയം കൊണ്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ ഇതുകൊണ്ടായിരിക്കും ഇവര് നിർത്താത്തത് എന്ന് പറഞ്ഞു.
അവനോട് ഞാൻ മണിക്കൂർ കൊടുക്കാൻ നീ വെളിയിൽ പോയി എന്തെങ്കിലും എന്റെ മോൻ എന്റെ മോനും പഠിത്തമില്ല.
ഞാൻ കൊണ്ട് അപേക്ഷ കൊടുത്തപ്പോഴാണ് പറഞ്ഞത്, പിന്നെ പറ്റത്തില്ല, നിങ്ങൾ പഞ്ചായത്തിൽ ചെന്ന് പറയുന്നത്, പഞ്ചായത്തുകാർ തീരുമാനിച്ചെങ്കിലേ ഇത് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
അപ്പൊ അവനെങ്ങനെ രക്ഷപ്പെടുത്തും? ഞാൻ തലേന്ന് കണ്ടതാ സാറേ, ഇന്ന് ആൾക്കാർ ആശുപത്രിക്ക് പോയി. അപ്പൊ ഞങ്ങൾ ഇന്ന് പിടിക്കുമ്പോ വീണ്ടും അതിനൊരവസരം അവൻ ഉണ്ടാക്കി. അവൻ +2 ജയിച്ചു.
പറ്റി സംബന്ധിച്ച് പറയാണ്, പട്ടണം പോലല്ല ഇത്. അച്ചൻകോവിൽ ഒരു വനമാണ്, ഇത് ചെറിയ ഗ്രാമമാണ്. പല സ്ഥലങ്ങളിൽ നിന്നും വന്ന് ഇവിടെ തിങ്ങിപ്പാർക്കുന്ന കുറെ ജനങ്ങളാണ്. ഇവിടെ എന്തെങ്കിലും ഒരു മനുഷ്യന് ഒരു മരണം വന്നാലോ അല്ലെങ്കിൽ ഒരു വിഭാഗം വന്നാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അടിസ്ഥാനത്തിലായാലും ഒരു പിരിവ് വന്നാലോ ഇത് ഇവിടെ കാണുന്ന ചുറ്റുവട്ടത്തുള്ള ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുന്നു. ഇനി മദ്യം കുടിച്ച് ഇവിടെ ഇങ്ങനെ എത്രയോ പേര് അപകടത്തിൽപ്പെട്ട് അറ്റാക്ക് വന്നൊക്കെ ഒരുപാട് പേര് മരിച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പൊ ഇതിനെ നമുക്ക് പറയാനെ കൊണ്ട് ഒരാൾ ജീവിക്കുന്നതിനെ കുറിച്ച് അവർക്കൊരു ദോഷം സംഭവിക്കാനല്ല പറയുന്നത്. പഞ്ചായത്തിൽ നിന്നും അതുപോലെ തന്നെ ബ്ലോക്കിൽ നിന്നും അതുപോലെ ജില്ലയിൽ നിന്നും എല്ലാ അടിസ്ഥാനങ്ങളും എന്തെങ്കിലും ഒരു കാര്യം അച്ചൻകോവിലുണ്ടാകും മുന്നിട്ട് മുന്നിട്ട് എല്ലാ നേതാക്കന്മാരും എല്ലാ രാഷ്ട്രീയക്കാരും വരും. പക്ഷെ ഈ ഒരു കാര്യം ഈ നാട്ടിലൊരു കുറെ പേര് ഇറങ്ങി പറഞ്ഞിട്ട് ഈ ആരും ഇടപെടുന്നില്ല. ഇപ്പൊ തന്നെ നമുക്കറിയാം, ഇപ്പൊ ഈ ഒരു പ്രതിഷേധം ഉണ്ടായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഉന്നതങ്ങളിൽ നിന്നുകൊണ്ട് ഇവരെ പ്രോത്സാഹിപ്പിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, ആരും ഇതിൽ പങ്കെടുത്തിട്ടില്ല. അതിനകത്ത് അപ്പൊ അങ്ങനെ ആകുമ്പോ ഇതിനകത്ത് ഇവിടെ ഒരു മാഫിയ സംഘം തന്നെ ഉണ്ടെന്ന് വേണം നമുക്ക് പറയാനൊക്കെ. ഞങ്ങളുടെയൊക്കെ കൊച്ചുങ്ങളെല്ലാം മദ്യപിച്ച് വഴി കിടക്കുന്നവരും തലത്തിൽ എത്തില്ലാതെ നടക്കുന്നവരും ഒക്കെ. ഞങ്ങളന്ന് കഷ്ടപ്പെട്ടൊക്കെ ഞങ്ങളെ കുഞ്ഞുങ്ങളെയൊക്കെ വിദ്യാഭ്യാസം ചെയ്ത് പോച്ച പറിച്ചും വല്ല വീട്ടുകളൊക്കെ ചെയ്ത് തുണി കഴിയൊക്കെ ഞങ്ങളെ മക്കളെ പഠിപ്പിച്ചതൊക്കെ. അവരെല്ലാം ഇപ്പൊ മദ്യത്തിന് അടിമ. ഞങ്ങൾക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, വെക്കുന്ന കഞ്ഞി കുടിക്കാൻ പറ്റുന്നില്ല. ഇത് പറയാനെ കൊണ്ട് ഈ അരിഷ്ടക്കട മാത്രമല്ല പറയുന്നത്. ഞങ്ങളുടെ പിള്ളേർ ഇപ്പൊ അച്ചൻകോവിൽ ബ്രാൻഡ് കിട്ടിയില്ല, അരിഷ്ടം കിട്ടിയില്ല, അമ്മ എവിടെയെങ്കിലുമൊക്കെ ഇപ്പൊ കുടിച്ചിട്ട് വന്ന് കിടന്ന് വേലത്തരങ്ങൾ കാണിക്കുന്നത്. ഉദ്യോഗസ്ഥന്മാരെ പറയാനാണ് ഇവിടുത്തെ വരുന്ന ഉദ്യോഗസ്ഥന്മാര് പട്ടണങ്ങളിൽ തിരുവനന്തപുരം, കൊല്ലത്തും കൊച്ചിയിലും ആലപ്പുഴ എല്ലാ സ്ഥലങ്ങളിലും ജോലി ചെയ്ത് സേവനം അനുഷ്ഠിച്ചിട്ടാണ് ഇവിടെ വരുന്നത്. പക്ഷെ അവരിവിടെ വരുമ്പോ ഇവിടെയുള്ള ജനങ്ങളുടെ കൂടെ കൂടിയിട്ട് ഞങ്ങളിൽ ഒരാളായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ജനങ്ങൾക്ക് ദോഷമായിട്ട് ഇന്ന് വരെ എനിക്കറിയാം, 10-40 വർഷം കൊണ്ട് ഞാൻ ഈ ജംഗ്ഷനിൽ ഒരു കട നടത്തുന്നത്. ഇവിടെ വന്ന് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആരെ ഉപദ്രവിച്ചിട്ടില്ല, അവരാരെ ഉപദ്രവിക്കത്തില്ല. അവർ നല്ല രീതിയിൽ അവരെ പ്രവർത്തനം കാഴ്ചവെക്കുന്നത്.
അങ്ങനെ ഇവിടെ ഒരു വണ്ടി ഇല്ലെങ്കിൽ ഒരു ആംബുലൻസോ ഇല്ലെന്ന നിലയിൽ ഒരു ജീപ്പ് വിളിച്ച് കഴിഞ്ഞാൽ സമയത്ത് ജീപ്പ് കിട്ടത്തില്ല. ജീപ്പ് കിട്ടി തന്നെ ഇവിടെ കൊണ്ടുപോയാൽ 2000 രൂപ കൊടുക്കണം. പൈസ സാമ്പത്തികം ഇല്ലാത്തതാണെങ്കിൽ വണ്ടി പോകത്തുമില്ല. അത് ഡീസൽ അടിക്കാൻ പോയി പൈസ കാണത്തില്ല. കാരണം ഇവിടെ ഒന്നാമത്തെ കാര്യം ഇവിടെ പണിയില്ല, മറ്റു പണിയില്ലാത്ത മേഖലയാണ്. അച്ചൻകോവിൽ വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ ഉള്ളവർ ജീവിക്കുന്നത്. ഇപ്പോൾ ജീപ്പ് വിളിച്ചാൽ അവർ പൈസ ഉണ്ടാകാതെ ജീവിക്കുന്നത്. പൈസ ഇല്ലാതെ അവർ കാരണം ഈ ഓടിക്കഴിഞ്ഞാൽ പൈസ കിട്ടത്തില്ല, ഡീസൽ അടിക്കാൻ പോയി പൈസ കാണത്തില്ല. കാരണം അവർ നിവൃത്തിയില്ലാത്തവരായി വണ്ടി വന്ന് നടക്കുന്നവർ മൊത്തം. ഒരു ആംബുലൻസ് ഇല്ലെങ്കിൽ വലിയ പാടാണ് ഇവിടെ. സമയത്ത് ഓടിയെത്താനോ അല്ലെങ്കിൽ ആൾക്കാർ മരണപ്പെടുക ചെയ്യുന്നത് വണ്ടി ആംബുലൻസോ വണ്ടിയോ ഇല്ലെങ്കിൽ. അനേകം പേര് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കാരണം അറ്റാക്ക് വന്നാലോ മറ്റൊരു അസുഖമെല്ലാം വന്നു കഴിഞ്ഞാലോ ഒരു മയക്കം വന്നാലോ വണ്ടി സമയത്തില്ലെങ്കിൽ ആൾക്കാർ പോകുന്ന വഴി തന്നെ മരിച്ചിട്ടേ ഉള്ളൂ. അത്യാവശ്യം ഒരു ആംബുലൻസ് അത്യാവശ്യമായ കാര്യമാണ്.
അഷ്ടക്കടക്കെതിരെ ഇന്ന് നമ്മൾ ഒരു പ്രതിഷേധ സമരം, സൂചനാ സമരമായിട്ടാണ് നമ്മളിന്ന് ആരംഭിച്ചത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും പഞ്ചായത്തുമായിട്ടൊക്കെ നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്ത് ലൈസൻസ് ഒരു വർഷത്തേക്കിന് മാത്രമാണ് ലൈസൻസ് കൊടുക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് എക്സൈസുകാരും 3 വർഷത്തെ ലൈസൻസാണ് കൊടുക്കുന്നതെന്ന് പറയുന്നു. എന്നാലും പഞ്ചായത്ത് ലൈസൻസ് ക്യാൻസൽ ചെയ്താൽ എക്സൈസ് ലൈസൻസ് ക്യാൻസൽ ചെയ്യാം എന്നൊരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ കോടതി സ്റ്റേ വാങ്ങിച്ചിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് എന്നാണ് നമ്മുടെ ഇതിൻ്റെ ഓണർ പറഞ്ഞത്. പക്ഷേ അതൊന്നും നമുക്ക് കോടതി അലക്ഷ്യമായ രീതിയിൽ നമ്മളൊന്നും ചെയ്യുന്നതല്ല. പക്ഷേ ഈ ആദിവാസി മേഖലയിലുള്ള 10 വയസ്സ് മുതലുള്ള പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ ജീവന് വില കൽപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ സമരത്തിന് നമ്മൾ നേതൃത്വം കൊടുത്തത്. ഇനിയും തുടർന്നും ഈ സമരം ഇന്ന് 7 മണിക്ക് അവൻ തുറക്കുമെന്നുള്ള രീതിയിലാണ് ഈ ഇതിൻ്റെ ഓണർ പോയിരിക്കുന്നത്. അപ്പോൾ ഈ 7 മണി കഴിഞ്ഞ് ഇത് തുറന്നാൽ തന്നെയും തുടർന്നും ഈ സമരം കട അടയ്ക്കുന്നതിനൊപ്പം ഇത് റിലേ സമരമായിട്ട് തന്നെ ഞങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്. ഈ കട ഞങ്ങൾ അടച്ച് ഇതിൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യുന്നതിനൊപ്പം വരെ ഞങ്ങൾ ഇതിന് സമരം ചെയ്യും. ഇതിൻ്റെ പേരിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്ന രീതിയിൽ എനിക്ക് പല രീതിയിലുമുള്ള ഭീഷണികൾ ഫോൺ കോളായിട്ട് വരുന്നുണ്ട്. ഇതിനെല്ലാം ഈ എന്ത് വന്നെന്ന് പറഞ്ഞാൽ തന്നെയും നമ്മുടെ ഈ ആദിവാസി പിന്നെ കുടുംബങ്ങളോടൊപ്പം ഞാൻ ഉണ്ടാവും. അതിന് വേണ്ടുന്ന എല്ലാ പിന്തുണയും സപ്പോർട്ടും ഇവർക്ക് കൊടുക്കും. ഇത് എവിടം വരെ പോകുമോ അവിടം വരെ പോകാൻ ഞാൻ തയ്യാറാണ്. ഈ സമരം നാളെയും തുടർന്ന് ഉണ്ടാവും.
ഇവിടെ ഒരു വണ്ടി ഇല്ലെങ്കിൽ ഒരു ആംബുലൻസോ ഇല്ലെന്ന നിലയിൽ ഒരു ജീപ്പ് വിളിച്ച് കഴിഞ്ഞാൽ സമയത്ത് ജീപ്പ് കിട്ടത്തില്ല. ജീപ്പ് കിട്ടി തന്നെ ഇവിടെ കൊണ്ടു പോയാൽ 2000 രൂപ കൊടുക്കണം. പൈസ സാമ്പത്തികം ഇല്ലാത്തതാണെങ്കിൽ വണ്ടി പോകത്തുമില്ല. അത് ഡീസൽ അടിക്കാൻ പോയി പൈസ കാണത്തില്ല. കാരണം ഇവിടെ ഒന്നാമത്തെ കാര്യം ഇവിടെ പണിയില്ല, മറ്റു പണിയില്ലാത്ത മേഖലയാണ്. അച്ചൻകോവിൽ വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെ ഉള്ളവർ ജീവിക്കുന്നത്. ഇപ്പോൾ ജീപ്പ് വിളിച്ചാൽ അവർ പൈസ ഉണ്ടാകാതെ ജീവിക്കുന്നത്. പൈസ ഇല്ലാതെ കാരണം ഈ ഓടിക്കഴിഞ്ഞാൽ പൈസ കിട്ടത്തില്ല, ഡീസൽ അടിക്കാൻ പോയി പൈസ കാണത്തില്ല. കാരണം അവർ നിവൃത്തിയില്ലാത്തവരായി ഈ വണ്ടി വന്ന് നടക്കുന്നവർ മൊത്തം. ഒരു ആംബുലൻസ് ഇല്ലെങ്കിൽ വലിയ പാടാണ് ഇവിടെ. സമയത്ത് ഓടിയെത്താനോ അല്ലെങ്കിൽ ആൾക്കാർ മരണപ്പെടുക ചെയ്യുന്നത് വണ്ടി ആംബുലൻസോ വണ്ടിയോ ഇല്ലെങ്കിൽ. അനേകം പേര് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. കാരണം അറ്റാക്ക് വന്നാലോ മറ്റൊരു അസുഖമെല്ലാം വന്നു കഴിഞ്ഞാലോ ഒരു മയക്കം വന്നാലോ വണ്ടി സമയത്തില്ലെങ്കിൽ ആൾക്കാർ പോകുന്ന വഴി തന്നെ മരിച്ചിട്ടേ ഉള്ളൂ. അത്യാവശ്യം ഒരു ആംബുലൻസ് അത്യാവശ്യമായ കാര്യമാണ്.
ഭയങ്കര വെള്ളമടി. ഈ തുടങ്ങിയ അന്ന് തൊട്ട് വെള്ളമടിയാ. വെള്ളമടിച്ചിട്ട് വീട്ടിൽ കയറി വരുന്നത്. അതുകൊണ്ട് തള്ള എടുത്തിട്ട് അടിക്കുന്നതാ. അടിച്ചാലും പഠിക്കത്തില്ല, പറഞ്ഞാലും കേൾക്കത്തില്ല. അങ്ങനെ പിന്നെ ഫ്ലഷ് പഠിച്ച് ജയിച്ച് ജയിക്കുക. അങ്ങനെയുള്ള ചെറുക്കനും പിന്നെ ഞങ്ങൾ ആവുന്ന പണി പറഞ്ഞു നോക്കുന്നുണ്ട്, വെള്ളം അടിക്കാൻ പോകരുത് എന്നും പറഞ്ഞ് അത് പറഞ്ഞാൽ കേൾക്കത്തില്ല. കൂട്ടുകൂടി അത് അതുപോലെ തന്നെ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ ആദ്യമായിട്ടൊരു പിന്നെ വെള്ളമടിയിലെ കാര്യത്തിൽ ഒരു പരാതി കൊണ്ട് കൊടുത്തതാ, അർഷക്കട നിർത്തണമെന്നും പറഞ്ഞ് ഉടനെ.